ഹലോ, നമസ്കാരം. ഏവർക്കും PSC energy ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന മേഖലയാണ് കേരളം അടിസ്ഥാന വസ്തുതകൾ. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ കേരളം അടിസ്ഥാന വസ്തുക്കളുടെ കുറച്ച് വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ ബാക്കിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ജില്ലകൾ നമുക്ക് നോക്കാൻ പോകുന്നത് ജില്ലകളാണ്. വലിയ ജില്ല ഇടുക്കി. അപ്പം വലിയ ജില്ല ഏതാണ്? ഇടുക്കി. വിസ്തീർണം 4612 ചതുരശ്ര കിലോമീറ്റർ. അപ്പം കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കി. 4612 ചതുരശ്ര കിലോമീറ്റർ. എറണാകുളം കുട്ടമ്പുഴയോട് ചേർത്തപ്പോഴാണ് ഇടുക്കി വലിയ ജില്ലയായത്. അല്ലെങ്കിൽ ഏതായിരുന്നു? പാലക്കാടായിരുന്നു. അപ്പോൾ എറണാകുളം കുട്ടമ്പുഴയോട് ചേർത്തപ്പോഴാണ് ഇടുക്കി വലിയ ജില്ലയായത്. വിസ്തീർണം 4612 ചതുരശ്ര കിലോമീറ്റർ. ചെറിയ ജില്ല ആലപ്പുഴ. അപ്പോൾ ചെറിയ ജില്ല ആലപ്പുഴ. വടക്കേ അറ്റത്തുള്ള ജില്ല കാസർഗോഡ്. വടക്കേ അറ്റത്തുള്ള ജില്ല കാസർഗോഡ്. തെക്കേ അറ്റത്തുള്ള ജില്ല തിരുവനന്തപുരം. തെക്കേ അറ്റത്തുള്ള ജില്ല തിരുവനന്തപുരം. ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറം. ജനസംഖ്യ കൂടിയ ജില്ല എവിടെയാണ്? മലപ്പുറം. ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാട്. അപ്പോൾ ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാട്. ജനസംഖ്യാ വളർച്ചാ നിരക്ക് ഏറ്റവും കൂടിയ ജില്ല. അപ്പോൾ ജനസംഖ്യാ വളർച്ചാ നിരക്ക് ഏറ്റവും കൂടിയ ജില്ലയാണ് മലപ്പുറം. 13.39%. അപ്പോൾ 13.39% മലപ്പുറം ജില്ലയിലെ ജനസംഖ്യാ വളർച്ചാ നിരക്ക്. ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറഞ്ഞ ജില്ല പത്തനംതിട്ട. അപ്പോൾ വളർച്ചാ നിരക്ക് കുറഞ്ഞ ജില്ല പത്തനംതിട്ട, 3.12%. എത്രയാണ്? 3.12%. ജനസാന്ദ്രത കൂടിയ ജില്ല. അപ്പോൾ സാന്ദ്രത കൂടിയ ജില്ല ഏതാണ്? തിരുവനന്തപുരം. അപ്പോൾ ജനസാന്ദ്രത കൂടിയ ജില്ല തിരുവനന്തപുരം. ജനസാന്ദ്രത കുറഞ്ഞ ജില്ല. ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഇടുക്കി. അപ്പോൾ ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഇടുക്കി. സാക്ഷരത കുറഞ്ഞ ജില്ല. സാക്ഷരതയാണേ. സാക്ഷരത കുറഞ്ഞ ജില്ല പാലക്കാട്. സാക്ഷരത കൂടിയ ജില്ല കോട്ടയം. അപ്പോൾ സാക്ഷരത കുറഞ്ഞ ജില്ല പാലക്കാട്, സാക്ഷരത കൂടിയ ജില്ല കോട്ടയം. കടൽ തീരം കൂടുതലുള്ള ജില്ല കണ്ണൂർ. അപ്പോൾ കടൽ തീരം കൂടുതലുള്ള ജില്ല കണ്ണൂർ. കണ്ടൽക്കാടുകൾ കൂടുതലുള്ള ജില്ല കണ്ണൂർ. അപ്പോൾ കടൽ തീരവും കണ്ടൽക്കാടുകളും കൂടുതലുള്ള ജില്ല ഏതാണ്? കണ്ണൂർ. കടൽ തീരം കുറവുള്ള ജില്ല. കടൽ തീരം കുറവുള്ള ജില്ല കൊല്ലം. അപ്പോൾ കടൽ തീരം കുറവുള്ള ജില്ല കൊല്ലം. കടൽ തീരമുള്ളതിൽ വലിയ ജില്ല. അപ്പോൾ കടൽ തീരം ഉള്ളതിൽ വലിയ ജില്ല ഏതാ? മലപ്പുറം. കടൽ തീരം കുറവുള്ള ജില്ല കൊല്ലം. കടൽ തീരമുള്ളതിൽ വലിയ ജില്ല മലപ്പുറം. കടൽ തീരമുള്ളതിൽ ചെറിയ ജില്ല ആലപ്പുഴ. അപ്പോൾ കടൽ തീരമുള്ളതിൽ ചെറിയ ജില്ല ആലപ്പുഴ.
സ്ത്രീ പുരുഷ അനുപാതം കൂടിയ ജില്ല കണ്ണൂർ. അപ്പം സ്ത്രീ പുരുഷ അനുപാതം കൂടിയ ജില്ല കണ്ണൂർ. കണ്ണൂരിൽ എത്രയാണ്? 1136-ന് 1000 ആണേ. അപ്പോൾ സ്ത്രീ പുരുഷ അനുപാതം കൂടിയ ജില്ല കണ്ണൂർ, 1136-ന് 1000. സ്ത്രീ പുരുഷ അനുപാതം കുറഞ്ഞ ജില്ല. അപ്പോൾ സ്ത്രീ പുരുഷ അനുപാതം കുറഞ്ഞ ജില്ല ഇടുക്കി, 1006-ൽ 1000. അപ്പോൾ സ്ത്രീ പുരുഷ അനുപാതം കുറഞ്ഞ ജില്ല ഇടുക്കി, 1006-ൽ 1000. തൊഴിൽ രഹിതർ ഏറ്റവും കൂടുതലുള്ള ജില്ല. അപ്പോൾ ഏതാടേ തൊഴിൽ രഹിതർ ഏറ്റവും കൂടുതലുള്ള ജില്ല? തിരുവനന്തപുരം. തൊഴിൽ രഹിതർ ഏറ്റവും കുറവുള്ള ജില്ല വയനാട്. അപ്പോൾ തൊഴിൽ രഹിതർ കൂടുതൽ എവിടെയാണ്? തിരുവനന്തപുരം. തൊഴിൽ രഹിതർ കുറവ് വയനാട്. ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ലയാണ് എറണാകുളം. അപ്പോൾ ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ല എവിടെയാണ്? എറണാകുളം. ഏറ്റവും കുറവ് വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ല വയനാട്. അപ്പോൾ ഏറ്റവും കുറവ് വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ലയാണ് വയനാട്. അപ്പം ഏറ്റവും വലിയ ജില്ല ഇടുക്കി, ചെറിയ ജില്ല ആലപ്പുഴ, വടക്കേറ്റത്തുള്ള ജില്ല കാസർഗോഡ്, തെക്കേറ്റത്തുള്ള ജില്ല തിരുവനന്തപുരം, ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറം, ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാട്, ജനസംഖ്യ വളർച്ചാ നിരക്ക് ഏറ്റവും കൂടിയ ജില്ല മലപ്പുറം, ജനസംഖ്യ വളർച്ചാ നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല പത്തനംതിട്ട, സാന്ദ്രത കൂടിയ ജില്ല തിരുവനന്തപുരം, ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഇടുക്കി, സാക്ഷരത കുറഞ്ഞ ജില്ല പാലക്കാട്, സാക്ഷരത കൂടിയ ജില്ല കോട്ടയം, കടൽ തീരം കൂടുതലുള്ള ജില്ല കണ്ണൂർ, കണ്ടൽക്കാടുകൾ കൂടുതലുള്ള ജില്ല കണ്ണൂർ, കടൽ തീരം കുറവുള്ള ജില്ല കൊല്ലം, കടൽ തീരമുള്ളതിൽ വലിയ ജില്ല മലപ്പുറം, കടൽ തീരമുള്ളതിൽ ചെറിയ ജില്ല ആലപ്പുഴ, സ്ത്രീ പുരുഷാനുപാതം കൂടിയ ജില്ല കണ്ണൂർ, സ്ത്രീ പുരുഷാനുപാതം കുറഞ്ഞ ജില്ല ഇടുക്കി, തൊഴിൽ രഹിതർ ഏറ്റവും കൂടുതലുള്ള ജില്ല തിരുവനന്തപുരം, തൊഴിൽ രഹിതർ ഏറ്റവും കുറവുള്ള ജില്ല വയനാട്, ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ല എറണാകുളം, ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റികളുള്ള ജില്ല എറണാകുളം, ഏറ്റവും കുറവ് വാഹന രജിസ്ട്രേഷൻ നടക്കുന്ന ജില്ലയാണ് എവിടെ? വയനാട്. അടുത്ത് ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല എവിടെയാണ്? കാസർഗോഡ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ്. ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കി. ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കി. ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള ജില്ല ഇടുക്കി. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള ജില്ല ഇടുക്കി. അപ്പോൾ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങൾ, ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങൾ, ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ, ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള ജില്ലയും ഇടുക്കിയാണ്. നഗരവാസികൾ കൂടുതലുള്ള ജില്ല എറണാകുളം. അപ്പം നഗരവാസികൾ കൂടുതലുള്ള ജില്ല എറണാകുളം. ശതമാന അടിസ്ഥാനത്തിൽ നഗരവാസികൾ കൂടുതലുള്ള ജില്ല എറണാകുളം. അപ്പോൾ ശതമാന അടിസ്ഥാനത്തിൽ നഗരവാസികൾ കൂടുതൽ എവിടെയാണ്? എറണാകുളം. 68.7%. 68.7%. ശതമാന അടിസ്ഥാനത്തിൽ നഗരവാസികൾ കുറഞ്ഞ ജില്ലയാണ് വയനാട്. അപ്പോൾ ശതമാന അടിസ്ഥാനത്തിൽ നഗരവാസികൾ കുറഞ്ഞ ജില്ലയാണ് ഏതിടെ? വയനാട്. 3.86%. അപ്പോൾ 3.86%.
ഹിന്ദുക്കൾ കൂടുതലുള്ള ജില്ല തിരുവനന്തപുരം. ഹിന്ദുക്കൾ കൂടുതലുള്ള ജില്ല തിരുവനന്തപുരം. മുസ്ലിങ്ങൾ കൂടുതലുള്ള ജില്ല മലപ്പുറം. അപ്പം ഹിന്ദുക്കൾ കൂടുതലുള്ള ജില്ല തിരുവനന്തപുരം, മുസ്ലിങ്ങൾ കൂടുതലുള്ള ജില്ല മലപ്പുറം. ക്രിസ്ത്യാനികൾ കൂടുതലുള്ള ജില്ല എറണാകുളം. ക്രിസ്ത്യാനികൾ കൂടുതലുള്ള ജില്ല എറണാകുളം. ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാരുള്ള ജില്ല പാലക്കാട്. അപ്പോൾ ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാരുള്ള ജില്ല പാലക്കാട്. ഏറ്റവും കുറവ് പട്ടികജാതിക്കാരുള്ള ജില്ല വയനാട്. അപ്പോൾ ഏറ്റവും കുറവ് പട്ടികജാതിക്കാരുള്ള ജില്ല വയനാട്. ഏറ്റവും കൂടുതൽ പട്ടികവർഗ്ഗക്കാരുള്ള ജില്ല വയനാട്. ഏറ്റവും കുറവ് പട്ടികവർഗ്ഗക്കാരുള്ള ജില്ല ആലപ്പുഴ. തെറ്റിപ്പോകരുത് പട്ടികജാതിയും പട്ടികവർഗ്ഗവും തമ്മിൽ. അപ്പോൾ ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാരുള്ള ജില്ല എവിടെയാണ്? പാലക്കാട്. ജാതി പാലക്കാട്. പട്ടിക ജാതിക്കാർ കുറവുള്ള ജില്ല വയനാട്. പട്ടികജാതിക്കാർ കുറവുള്ള ജില്ല വയനാട്. ഏറ്റവും കൂടുതൽ പട്ടികവർഗ്ഗക്കാരുള്ള ജില്ല വയനാട്. ഏറ്റവും കുറവ് പട്ടികവർഗ്ഗക്കാരുള്ള ജില്ല ആലപ്പുഴ. ഇനി തലസ്ഥാനം വിശേഷണങ്ങൾ. കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരം. അപ്പോൾ കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരം. ദൈവത്തിൻ്റെ സ്വന്തം തലസ്ഥാനം കൊല്ലം. അപ്പോൾ കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരം, ദൈവത്തിൻ്റെ സ്വന്തം തലസ്ഥാനം കൊല്ലം. തീർത്ഥാടക ടൂറിസത്തിൻ്റെ തലസ്ഥാനമാണ് പത്തനംതിട്ട. അപ്പോൾ തീർത്ഥാടക ടൂറിസത്തിൻ്റെ തലസ്ഥാനം പത്തനംതിട്ട. പത്തനംതിട്ട ജില്ലയുടെ സാംസ്കാരിക തലസ്ഥാനം ആറന്മുള. അപ്പോൾ പത്തനംതിട്ട ജില്ലയുടെ സാംസ്കാരിക തലസ്ഥാനം ഏതാണ്? ആറന്മുള. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എറണാകുളം. അപ്പോൾ കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എറണാകുളം. എറണാകുളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം കൊച്ചിയാണടേ. അപ്പോൾ കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എറണാകുളം. എറണാകുളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എവിടെയാണ്? കൊച്ചി. എറണാകുളത്തിൻ്റെ വ്യാവസായിക നഗരം ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ആലുവ. അപ്പം എറണാകുളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം കൊച്ചി, എറണാകുളത്തിൻ്റെ വ്യാവസായിക നഗരം ആലുവ. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ. അപ്പോൾ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ. ആലപ്പുഴയുടെ സാംസ്കാരിക തലസ്ഥാനം അമ്പലപ്പുഴ. അപ്പോൾ ആലപ്പുഴയുടെ സാംസ്കാരിക തലസ്ഥാനം അമ്പലപ്പുഴ. കോഴിക്കോടിൻ്റെ സാംസ്കാരിക തലസ്ഥാനം മാനാഞ്ചിറ. അപ്പോൾ കോഴിക്കോടിൻ്റെ സാംസ്കാരിക തലസ്ഥാനം മാനാഞ്ചിറ. കാസർഗോഡിൻ്റെ സാംസ്കാരിക തലസ്ഥാനം നീലേശ്വരം. കാസർഗോഡിൻ്റെ സാംസ്കാരിക തലസ്ഥാനം നീലേശ്വരം. കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരം. ദൈവത്തിൻ്റെ സ്വന്തം തലസ്ഥാനം കൊല്ലം. തീർത്ഥാടക ടൂറിസത്തിൻ്റെ തലസ്ഥാനം പത്തനംതിട്ട. പത്തനംതിട്ട ജില്ലയുടെ സാംസ്കാരിക തലസ്ഥാനം ആറന്മുള. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എറണാകുളം. എറണാകുളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം കൊച്ചി. എറണാകുളത്തിൻ്റെ വ്യാവസായിക നഗരം ആലുവ. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ. ആലപ്പുഴയുടെ സാംസ്കാരിക തലസ്ഥാനം അമ്പലപ്പുഴ. കോഴിക്കോടിൻ്റെ സാംസ്കാരിക തലസ്ഥാനം മാനാഞ്ചിറ. കാസർഗോഡിൻ്റെ സാംസ്കാരിക തലസ്ഥാനം നീലേശ്വരം. ഇനി പഞ്ചായത്തുകളും അവയുടെ പ്രത്യേകതകളും. അപ്പോൾ പഞ്ചായത്തുകളും പ്രത്യേകതകളും.
കമ്പ്യൂട്ടർ വൽക്കരിച്ച ആദ്യ പഞ്ചായത്ത് വെള്ളനാട്. കമ്പ്യൂട്ടർ വൽക്കരിച്ച ആദ്യ പഞ്ചായത്ത് വെള്ളനാട്. കമ്പ്യൂട്ടർ വൽക്കരിച്ച രണ്ടാമത്തെ പഞ്ചായത്ത് തളിക്കുളം. അപ്പോൾ കമ്പ്യൂട്ടർ വൽക്കരിച്ച രണ്ടാമത്തെ പഞ്ചായത്ത് തളിക്കുളം. കമ്പ്യൂട്ടർ വൽക്കരിച്ച ആദ്യത്തെ പഞ്ചായത്ത് വെള്ളനാട്. കമ്പ്യൂട്ടർ വൽക്കരിച്ച രണ്ടാമത്തെ പഞ്ചായത്ത് തളിക്കുളം. ആദ്യ ശിശു സൗഹൃദ പഞ്ചായത്ത് വെങ്ങാനൂർ. അപ്പോൾ ആദ്യ ശിശു സൗഹൃദ പഞ്ചായത്ത് എവിടെയാണ്? വെങ്ങാനൂർ. ആദ്യ ശിശു സൗഹൃദ ജില്ല എറണാകുളം. അപ്പം പഞ്ചായത്ത് വെങ്ങാനൂരും ജില്ല എറണാകുളം. ആദ്യ ശിശു സൗഹൃദ പഞ്ചായത്ത് വെങ്ങാനൂർ, ആദ്യ ശിശു സൗഹൃദ ജില്ല എറണാകുളം. ആദ്യ ബാലസൗഹൃദ പഞ്ചായത്ത് നെടുമ്പാശ്ശേരി. അപ്പം ആദ്യ ബാല സൗഹൃദ പഞ്ചായത്ത് നെടുമ്പാശ്ശേരി. ആദ്യ ബാലസൗഹൃദ ജില്ല ഇടുക്കി, പഞ്ചായത്ത് നെടുമ്പാശ്ശേരി. വൈഫൈ ഏർപ്പെടുത്തിയ ആദ്യ പഞ്ചായത്താണ് തൃക്കരിപ്പൂർ കാസർഗോഡ്. അപ്പം വൈഫൈ സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ പഞ്ചായത്ത് എവിടെയാണിടെ? തൃക്കരിപ്പൂർ കാസർഗോഡ്. പൊതുജനത്തിന് സൗജന്യ വൈഫൈ ലഭ്യമാക്കിയ ആദ്യ ഗ്രാമപഞ്ചായത്ത് ഇരവിപേരൂർ പത്തനംതിട്ട. അപ്പോൾ പൊതുജനങ്ങളിലെ പൊതുജനം, ആ പൊതുജനത്തിന് സൗജന്യ വൈഫൈ ലഭ്യമാക്കിയ ആദ്യ ഗ്രാമപഞ്ചായത്താണ് ഇരവിപേരൂർ പത്തനംതിട്ട. ആദ്യ സമ്പൂർണ്ണ ജൈവ പച്ചക്കറി പഞ്ചായത്ത്. അപ്പോൾ ആദ്യ സമ്പൂർണ്ണ ജൈവ പച്ചക്കറി പഞ്ചായത്താണ് കഞ്ഞിക്കുഴി. ആദ്യ സമ്പൂർണ്ണ ജൈവ പച്ചക്കറി പഞ്ചായത്ത് കഞ്ഞിക്കുഴി. അപ്പോൾ ജൈവ പച്ചക്കറിയുടെ അംബാസിഡർ ആരാണ്? മഞ്ജു വാര്യറാണേ. ആദ്യ വനിതാ സൗഹൃദ ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ ആദ്യ വനിതാ സൗഹൃദ ഗ്രാമപഞ്ചായത്താണ് ഇവിടെ? മാരാരിക്കുളം സൗത്ത്. ആദ്യ വനിതാ സൗഹൃദ ഗ്രാമപഞ്ചായത്താണ് മാരാരിക്കുളം സൗത്ത്. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത ആദ്യത്തെ പഞ്ചായത്താണ് മാങ്കുളം ഇടുക്കി. അപ്പോൾ സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത ആദ്യ പഞ്ചായത്ത് മാങ്കുളം. അതെവിടെയാണ്? ഇടുക്കിയിലാണ്. 100% സാക്ഷരത നേടിയ ആദ്യ പഞ്ചായത്താണ് പോത്താണിക്കാട്. അപ്പം 100% സാക്ഷരത നേടിയ ആദ്യ പഞ്ചായത്ത് പോത്താണിക്കാട്. അതെവിടെയാണ്? എറണാകുളം ജില്ലയിലാണ്. 100% സാക്ഷരത നേടിയ ആദ്യ പഞ്ചായത്ത് പോത്താണിക്കാട്, എറണാകുളം. 100% സാക്ഷരത നേടിയ ആദ്യ ജില്ല എറണാകുളം. അപ്പം 100% സാക്ഷരത നേടിയ ആദ്യ ജില്ല എറണാകുളം. ഏത് വർഷമാണ്? 1990 ഫെബ്രുവരി 4-നാണ്. അപ്പോൾ 100% സാക്ഷരത നേടിയ ആദ്യ ജില്ല എറണാകുളം 1990 ഫെബ്രുവരി 4-നാണ് ആര് സാക്ഷരത നേടിയത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സാക്ഷരത കൂടിയ ജില്ല ഏതാണ്? കോട്ടയം. ഇത് 100%ആണ്. സാക്ഷരത കൂടിയ ജില്ല കോട്ടയം. 100% സാക്ഷരതയാണെങ്കിൽ അത് എറണാകുളം ജില്ല. 100% സാക്ഷരത നേടിയ ആദ്യ ഗ്രാമം നെടുമുടി, ആലപ്പുഴ. 100% സാക്ഷരത നേടിയ ആദ്യ ഗ്രാമം നെടുമുടി. അത് എവിടെയാണ്? ആലപ്പുഴ.
സമ്പൂർണ്ണ വൈദ്യുതീകരിച്ച ആദ്യ പഞ്ചായത്ത് കണ്ണാടി. സമ്പൂർണ്ണ വൈദ്യുതീകരിച്ച ആദ്യ പഞ്ചായത്ത് എവിടെ? കണ്ണാടി. സമ്പൂർണ്ണ വൈദ്യുതീകരിച്ച ആദ്യ ജില്ല പാലക്കാട്. അപ്പോൾ സമ്പൂർണ്ണ വൈദ്യുതീകരിച്ച ആദ്യ ജില്ല പാലക്കാട്. ഇതൊക്കെ കൺഫ്യൂഷനാണ്, ശ്രദ്ധിച്ചൊന്ന് പഠിക്കണം കേട്ടോ. ആദ്യ സാമ്പത്തിക സാക്ഷരത പഞ്ചായത്ത്. അപ്പോൾ ആദ്യത്തെ സാമ്പത്തിക സാക്ഷരതാ പഞ്ചായത്താണ് മങ്കര പാലക്കാട്. അപ്പോൾ ആദ്യത്തെ സാമ്പത്തിക സാക്ഷരതാ പഞ്ചായത്ത് മങ്കര പാലക്കാട്. 100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ഗ്രാമപഞ്ചായത്താണ് നിലമ്പൂർ. അപ്പോൾ 100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ഗ്രാമപഞ്ചായത്ത് നിലമ്പൂർ. 100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ജില്ല കണ്ണൂർ. അപ്പോൾ 100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യത്തെ ജില്ല കണ്ണൂർ. ഗ്രാമപഞ്ചായത്ത് എവിടെയാണ്? നിലമ്പൂർ. ആദ്യ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്ത് പോത്തുകൽ. അപ്പോൾ ആദ്യത്തെ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്താണ് പോത്തുകൽ. സമ്പൂർണ്ണ ആധാർ രജിസ്ട്രേഷൻ നടപ്പിലാക്കിയ ആദ്യ പഞ്ചായത്ത്. അപ്പോൾ സമ്പൂർണ്ണ ആധാർ രജിസ്ട്രേഷൻ നടപ്പിലാക്കിയ ആദ്യ പഞ്ചായത്താണ് അമ്പലവയൽ. സമ്പൂർണ്ണ ആധാർ രജിസ്ട്രേഷൻ നടപ്പിലാക്കിയ ആദ്യ പഞ്ചായത്ത് അമ്പലവയൽ. സമ്പൂർണ്ണ ആധാർ രജിസ്ട്രേഷൻ നടപ്പിലാക്കിയ ആദ്യ ഗ്രാമം മേലില കൊല്ലം. അപ്പോൾ സമ്പൂർണ്ണ ആധാർ രജിസ്ട്രേഷൻ നടപ്പിലാക്കിയ ആദ്യ ഗ്രാമം മേലില കൊല്ലം. ആദ്യമായി വികേന്ദ്രീകൃത ആസൂത്രണം ആരംഭിച്ച പഞ്ചായത്ത്. അപ്പം ആദ്യമായി വികേന്ദ്രീകൃത ആസൂത്രണം ആരംഭിച്ച പഞ്ചായത്ത് കല്യാശ്ശേരി കണ്ണൂർ. എവിടെയാണ്? കല്യാശ്ശേരി കണ്ണൂർ. കേന്ദ്ര സർക്കാരിൻ്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത്. അപ്പം കേന്ദ്ര സർക്കാരിൻ്റെ എന്ത് പുരസ്കാരമാണ്? നിർമ്മൽ പുരസ്കാരം, നിർമ്മൽ ഗ്രാമ പുരസ്കാരമാണ്. അപ്പം കേന്ദ്ര സർക്കാരിൻ്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്താണ് പീലിക്കോട് കാസർഗോഡ്. എവിടെയാണ്? പീലിക്കോട് കാസർഗോഡ്. ആദ്യ e payment panchayat. E payment panchayat എവിടെയാണ്? മഞ്ചേശ്വരം. അപ്പോൾ ആദ്യത്തെ ഇ പേയ്മെൻറ്റ് പഞ്ചായത്ത് മഞ്ചേശ്വരം. ആദ്യ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് പനത്തടി. അപ്പോൾ ആദ്യ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് പനത്തടി. ആദ്യ സമ്പൂർണ്ണ ജൈവ ഗ്രാമം ഉടുമ്പന്നൂർ ഇടുക്കി. ആദ്യ സമ്പൂർണ്ണ ജൈവ ഗ്രാമം ഉടുമ്പന്നൂർ ഇടുക്കി. ആദ്യ സമ്പൂർണ്ണ രക്തദാന പഞ്ചായത്ത് മടിക്കൈ. ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്. ആദ്യ സമ്പൂർണ്ണ രക്തദാന പഞ്ചായത്ത് മടിക്കൈ കാസർഗോഡ്. ഇനി ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾ. വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് കുമളി ഇടുക്കി. അപ്പോൾ വിസ്തീർണത്തിൽ ഏറ്റവും നീളം കൂടിയ, വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് എവിടെയാണ്? കുമളി ഇടുക്കി.
വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് വളപട്ടണം, കണ്ണൂർ. അപ്പോൾ വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് കുമളി, ഇടുക്കി. വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് വളപട്ടണം, കണ്ണൂർ. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള വില്ലേജാണ് ഉളിയാഴ്ത്തുറ, തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള വില്ലേജ് ഉളിയാഴ്ത്തുറ, തിരുവനന്തപുരം. ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള വില്ലേജാണ് മ്ലാപ്പാറ, ഇടുക്കി. ഇപ്പോൾ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള വില്ലേജാണ് എവിടെ? മ്ലാപ്പാറ. അതെവിടെയാണ്? ഇടുക്കി. ഏറ്റവും വലിയ താലൂക്ക് ഏറനാട്, മലപ്പുറം. ഏറ്റവും വലിയ താലൂക്ക് ഏറനാട്, മലപ്പുറം. ഏറ്റവും ചെറിയ താലൂക്ക് കുന്നത്തൂർ, കൊല്ലം. അപ്പോൾ ഏറ്റവും ചെറിയ താലൂക്ക് കുന്നത്തൂർ, കൊല്ലം. ഏറ്റവും കുറച്ച് വില്ലേജുകളുള്ള താലൂക്കും കുന്നത്തൂർ. അപ്പോൾ ഏറ്റവും കുറച്ച് വില്ലേജുകളുള്ള താലൂക്ക് കുന്നത്തൂർ. ഏറ്റവും ചെറിയ താലൂക്ക് കുന്നത്തൂർ, കൊല്ലം. ഏറ്റവും കുറച്ച് വില്ലേജുകളുള്ള താലൂക്ക് കുന്നത്തൂർ. കേരളത്തിലെ ജനസംഖ്യ കൂടിയ താലൂക്ക് കോഴിക്കോട്. അപ്പോൾ കേരളത്തിലെ ജനസംഖ്യ കൂടിയ താലൂക്ക് എവിടെയാണ്? കോഴിക്കോട്. അടുത്തത് കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ താലൂക്ക്. അപ്പോൾ കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ താലൂക്കാണ് മല്ലപ്പള്ളി, പത്തനംതിട്ട. എവിടെയാണ്? മല്ലപ്പള്ളി, പത്തനംതിട്ട. ഏറ്റവും വലിയ നിയോജക മണ്ഡലം ഉടുമ്പൻചോല. അപ്പോൾ ഏറ്റവും വലിയ നിയോജക മണ്ഡലം എവിടെയാണ്? ഉടുമ്പൻചോല. ഏറ്റവും ചെറിയ നിയോജക മണ്ഡലം മഞ്ചേശ്വരം. അപ്പോൾ ചെറിയ നിയോജക മണ്ഡലം എവിടെയാണ്? മഞ്ചേശ്വരം. വലിയ നിയോജക മണ്ഡലം ഉടുമ്പൻചോല. ജനസംഖ്യ ഏറ്റവും കൂടിയ കോർപ്പറേഷനാണ് തിരുവനന്തപുരം. അപ്പോൾ ജനസംഖ്യ ഏറ്റവും കൂടിയ കോർപ്പറേഷനാണ് തിരുവനന്തപുരം. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ കോർപ്പറേഷൻ തൃശ്ശൂർ. അപ്പോൾ ജനസംഖ്യ ഏറ്റവും കൂടിയ കോർപ്പറേഷൻ തിരുവനന്തപുരം. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ കോർപ്പറേഷനാണ് തൃശ്ശൂർ. നദികൾ. ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. പെരിയാറിൻ്റെ നീളം എത്രയാണ്? 244 കിലോമീറ്റർ. അപ്പോൾ എത്രയാണ്? 244 കിലോമീറ്ററാണ് പെരിയാർ നദി. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. ഏറ്റവും നീളം കുറഞ്ഞ നദി മഞ്ചേശ്വരം പുഴ, 16 കിലോമീറ്റർ. അപ്പോൾ ഏറ്റവും നീളം കുറഞ്ഞ നദി ഏതാണ്? മഞ്ചേശ്വരം പുഴ, 16 കിലോമീറ്റർ. ഏറ്റവും വടക്കേറ്റത്തെ നദി. വടക്കേറ്റത്തെ നദി ഏതാണ്? മഞ്ചേശ്വരം പുഴ അല്ലെങ്കിൽ എന്ത് പേരിൽ അറിയപ്പെടും? തലപ്പാടിപ്പുഴ. മഞ്ചേശ്വരം പുഴ അല്ലെങ്കിൽ തലപ്പാടിപ്പുഴയാണ് വടക്കേറ്റത്തെ നദി. ഏറ്റവും തെക്കേറ്റത്തെ നദി നെയ്യാർ. അപ്പോൾ തെക്കേറ്റത്തെ നദിയാണ് നെയ്യാർ. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി പെരിയാർ. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി പെരിയാർ. അപ്പോൾ ഏറ്റവും നീളം കൂടിയ നദിയും പെരിയാറാണല്ലോ. ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള നദി ഭാരതപ്പുഴയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള നദി ഭാരതപ്പുഴ. എന്നാൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ കൂടുതലുള്ള നദി ഏതാണ്? പെരിയാർ. ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട നദി പെരിയാറാണ്. തെറ്റിപ്പോകരുത്, നേരത്തെ ചാലിയാറായിരുന്നു, പക്ഷേ ഇപ്പം എന്താണ്? പെരിയാർ. അപ്പോൾ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട നദി പെരിയാർ. 2019 Centre for Water Resource Development and Management നടത്തിയ സർവേ പ്രകാരമാണ് പെരിയാർ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട നദിയായത്. അപ്പോൾ പെരിയാർ ഏത് വർഷം? 2019 Centre for Water Resource Development and Management നടത്തിയ സർവേ പ്രകാരമാണ് എന്താണ് ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട നദിയായി പെരിയാർ മാറിയത്.
ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദി എവിടെയാണ്? കുന്തിപ്പുഴ. അപ്പോൾ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദിയാണ് എവിടെ? കുന്തിപ്പുഴ. ഏത് നദിയാണ്? കുന്തിപ്പുഴ. അടുത്ത നഗരവും സ്ഥാപകരും. ബാലരാമപുരം പണി കഴിപ്പിച്ചതാരാണ്? ഉമ്മിണിത്തമ്പി. ബാലരാമപുരം ഉമ്മിണിത്തമ്പി. കൊല്ലം മാർസപ്പീർ ഈസോ. അപ്പം കൊല്ലം ആരാണ്? മാർസപ്പീർ ഈസോ. വർക്കല അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. വർക്കല അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. ആലപ്പുഴ രാജാ കേശവദാസൻ. ആലപ്പുഴ രാജാ കേശവദാസൻ. ചാലക്കമ്പോളം രാജാ കേശവദാസൻ. ചാലക്കമ്പോളം രാജാ കേശവദാസൻ. കോട്ടയം T Ramarao. Kottayam T Ramarao. Thrissur Sakthan Thampuran. അപ്പോൾ തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ. പത്തനംതിട്ട K K Nair. Pathanamthitta K K Nair. Feroke Tipu Sultan. Feroke Tipu Sultan. Balaramapuram Ummini Thampi, Kollam Mar Sapir Eeso, Varkala Ayyappan Marthanda Pillai, Alappuzha Raja Kesavadasan, Chalakkampolam Raja Kesavadasan, Kottayam T Ramarao, Thrissur Sakthan Thampuran, Pathanamthitta K K Nair, Feroke Tipu Sultan. ഇനി ജില്ലകളും അപരനാമങ്ങളും. ദൈവങ്ങളുടെ നാട് കാസർഗോഡ്. അപ്പോൾ ദൈവങ്ങളുടെ നാട് എവിടെയാണ്? കാസർഗോഡ്. സപ്തഭാഷാ സംഗമഭൂമിയും കാസർഗോഡ്. സപ്തഭാഷ സംഗമഭൂമി കാസർഗോഡ്. നദികളുടെ നാട് കാസർഗോഡ്. അപ്പം നദികളുടെ നാട് കാസർഗോഡ്. ദൈവങ്ങളുടെ നാട് കാസർഗോഡ്. സപ്തഭാഷാ സംഗമഭൂമി കാസർഗോഡ്. നദികളുടെ നാട് കാസർഗോഡ്. തെയ്യങ്ങളുടെ നാട് കണ്ണൂർ. അപ്പോൾ തെയ്യങ്ങളുടെ നാട് എവിടെയാണ്? കണ്ണൂർ. തിറകളുടെയും തറികളുടെയും നാട് കണ്ണൂർ. തിറകളുടെയും തറികളുടെയും നാട് കണ്ണൂർ. കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ കണ്ണൂർ. അപ്പോൾ തെയ്യങ്ങളുടെ നാട് കണ്ണൂർ, തിറകളുടെയും തറികളുടെയും നാട് കണ്ണൂർ, കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ കണ്ണൂർ. തെക്കൻ കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ ബാലരാമപുരം. അപ്പോൾ തെക്കൻ കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ ആരാണ്? ബാലരാമപുരം. ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ അഹമ്മദാബാദ്. അപ്പോൾ ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എവിടെയാണ്? അഹമ്മദാബാദ്. തെക്കൻ കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ ബാലരാമപുരം, കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ കണ്ണൂർ, ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എവിടെയാണ്? അഹമ്മദാബാദ്. ദക്ഷിണേന്ത്യയുടെ മാഞ്ചസ്റ്റർ കോയമ്പത്തൂർ. ഇപ്പം ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എവിടെയാണ്? അഹമ്മദാബാദ്. ദക്ഷിണേന്ത്യയുടെ മാഞ്ചസ്റ്റർ എവിടെയാണ്? കോയമ്പത്തൂർ. കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന ജില്ലയാണ് വയനാട്. കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന ജില്ല വയനാട്. സത്യത്തിൻ്റെ തുറമുഖം കോഴിക്കോട്. അപ്പോൾ സത്യത്തിൻ്റെ തുറമുഖം കോഴിക്കോട്. ഗസലുകളുടെ നാട് കോഴിക്കോട്. ശില്പങ്ങളുടെ നഗരം കോഴിക്കോട്. അപ്പോൾ സത്യത്തിൻ്റെ തുറമുഖം കോഴിക്കോട്, ഗസലുകളുടെ നാട് കോഴിക്കോട്, ശില്പങ്ങളുടെ നഗരം കോഴിക്കോട്. കരിമ്പനകളുടെ നാട് പാലക്കാട്. അപ്പോൾ കരിമ്പനകളുടെ നാട് പാലക്കാട്. കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല പാലക്കാട്. കരിമ്പനകളുടെ നാട് പാലക്കാട്. കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല പാലക്കാട്.
പൂരങ്ങളുടെ നാട് തൃശ്ശൂർ. പൂരങ്ങളുടെ നാട് തൃശ്ശൂർ. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ. അപ്പോൾ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ. ഉത്സവങ്ങളുടെ നാട് തൃശ്ശൂർ. ഉത്സവങ്ങളുടെ നാട് തൃശ്ശൂർ. പൂരത്തിൻ്റെ നാട് തൃശ്ശൂർ. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ. ഉത്സവങ്ങളുടെ നാട് തൃശ്ശൂർ. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എറണാകുളം. അപ്പം കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എവിടെയാണ്? എറണാകുളം. കുടിയേറ്റക്കാരുടെ ജില്ല ഇടുക്കി. അപ്പോൾ കുടിയേറ്റക്കാരുടെ ജില്ല ഇടുക്കി. കേരളത്തിൻ്റെ പഴക്കൂട് ഇടുക്കി. സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ ഇടുക്കി. അപ്പോൾ കുടിയേറ്റക്കാരുടെ ജില്ല ഇടുക്കി, കേരളത്തിൻ്റെ പഴക്കൂട് ഇടുക്കി, സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ ഇടുക്കി. പ്രസിദ്ധീകരണങ്ങളുടെ ജില്ല കോട്ടയം. പ്രസിദ്ധീകരണങ്ങളുടെ ജില്ലയാണ് കോട്ടയം. മീനച്ചിലാറിൻ്റെ പട്ടണം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ജില്ലയാണ് കോട്ടയം. മീനച്ചിലാറിൻ്റെ പട്ടണം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ജില്ലയാണ് കോട്ടയം. പ്രസിദ്ധീകരണങ്ങളുടെ ജില്ലയും കോട്ടയം. ചുമർ ചിത്ര നഗരം കോട്ടയം. അപ്പോൾ ചുമർ ചിത്ര നഗരം കോട്ടയം. അക്ഷര നഗരം കോട്ടയം. മൂന്ന് എല്ലുകളുടെ നഗരം. ആ എല്ലെന്ന് പറയുന്നത് ലെറ്റർ, ലേക്ക് ആൻഡ് ലാറ്റക്സ്. അപ്പോൾ ലെറ്റർ, ലാക്സ് ആൻഡ് ലാറ്റക്സ് എന്നാണ് ഈ മൂന്ന് എല്ലുകളെ പറയുന്നത്. മൂന്ന് എല്ലുകൾ എങ്ങനെയൊക്കെയാണ് വിശേഷണം ചെയ്യുന്നത്? ലെറ്റർ, ലാക്സ് ആൻഡ് ലാറ്റക്സ്. ഇതൊക്കെ എവിടെയാണ്? കോട്ടയം ജില്ലയിലാണ്. മൂന്ന് എല്ലുകളുടെ നഗരം കോട്ടയം. കിഴക്കിൻ്റെ വെന്നീസാണ് ആലപ്പുഴ. അപ്പോൾ കിഴക്കിൻ്റെ വെന്നീസ് എവിടെയാണ്? ആലപ്പുഴ എന്ന്. അപ്പോൾ ആലപ്പുഴ കിഴക്കിൻ്റെ വെന്നീസ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? കഴ്സൺ പ്രഭുവാണ്. ജലോത്സവങ്ങളുടെ നാട് ആലപ്പുഴ. അപ്പോൾ ജലോത്സവങ്ങളുടെ നാട് ആലപ്പുഴ. രാജാ കേശവദാസിൻ്റെ പട്ടണം ആലപ്പുഴ. അപ്പോൾ രാജാ കേശവദാസിൻ്റെ പട്ടണം ആലപ്പുഴ. ജലോത്സവങ്ങളുടെ നാട് ആലപ്പുഴ. രാജാ കേശവദാസിൻ്റെ പട്ടണം ആലപ്പുഴ. ആരാധനാലയങ്ങളുടെ ജില്ല പത്തനംതിട്ട. അപ്പോൾ ആരാധനാലയങ്ങളുടെ ജില്ല പത്തനംതിട്ട. കേരളത്തിൻ്റെ തീർത്ഥാടക തലസ്ഥാനം. അപ്പോൾ കേരളത്തിൻ്റെ തീർത്ഥാടക തലസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ല പത്തനംതിട്ട. കേരളത്തിൻ്റെ തീർത്ഥാടന തലസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ല പത്തനംതിട്ട. കശുവണ്ടി വ്യവസായത്തിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന ജില്ല കൊല്ലം. അപ്പോൾ കശുവണ്ടി വ്യവസായത്തിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന ജില്ല കൊല്ലം. പ്രതിമകളുടെ നഗരം തിരുവനന്തപുരം. പ്രതിമകളുടെ നഗരം തിരുവനന്തപുരം. ഇനി കേരളത്തിലെ ആദ്യ വനിതകൾ. കേരളത്തിലെ ആദ്യ വനിതാ മന്ത്രി KR Gouriamma. അപ്പോൾ കേരളത്തിലെ ആദ്യ വനിതാ മന്ത്രി ആരാണ്? KR Gouriamma. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ജ്യോതി വെങ്കിടാചലം. അപ്പോൾ കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ജ്യോതി വെങ്കിടാചലം. കേരളത്തിലെ ആദ്യ വനിതാ ചാൻസലറാണ് ജ്യോതി വെങ്കിടാചലം. അപ്പം കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ, കേരളത്തിലെ ആദ്യ വനിതാ ചാൻസലർ ആരായിരുന്നു? ജ്യോതി വെങ്കിടാചലം. കേരളത്തിൻ്റെ ആദ്യ വനിതാ ചാൻസലർ. അപ്പോൾ കേരളത്തിൻ്റെ ആദ്യ വനിതാ വൈസ് ചാൻസലർ ആരാണ്? ഡോക്ടർ ജാൻസി ജെയിംസ്. അപ്പോൾ കേരളത്തിലെ ആദ്യ വനിതാ വൈസ് ചാൻസലറാണ് ഡോക്ടർ ജാൻസി ജെയിംസ്.
പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള വനിതയാണ് അൽഫോൺസാമ്മ. അപ്പോൾ പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള വനിത അൽഫോൺസാമ്മ. കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ വിശുദ്ധ അൽഫോൺസാമ്മ. അപ്പോൾ കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ വിശുദ്ധ ആരാണ്? അൽഫോൺസാമ്മ. ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ആദ്യ കേരള വനിതയാണ് PT Usha. Olympics ഫൈനലിലെത്തിയ ആദ്യ കേരള വനിതയാണ് PT Usha. അപ്പോൾ കേരളത്തിലെ ആദ്യ വനിതാ മന്ത്രി KR Gouriamma, കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ജ്യോതി വെങ്കിടാചലം, കേരളത്തിലെ ആദ്യ വനിതാ ചാൻസലർ ജ്യോതി വെങ്കിടാചലം, കേരളത്തിലെ ആദ്യ വനിതാ vice chancellor doctor Jancy James, postal സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള വനിത അൽഫോൺസാമ്മ, കേരളത്തിൽ നിന്ന് ആദ്യത്തെ വിശുദ്ധ അൽഫോൺസാമ്മ, ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ആദ്യ കേരള വനിതയാണ് ആരാണ്? PT Usha. Olympics semi ഫൈനലിലെത്തിയ ആദ്യ കേരള വനിത ആരാണ്? ഷൈനി വിൽസൺ. അപ്പോൾ ഒളിമ്പിക് സെമി ഫൈനലിലെത്തിയ ആദ്യ വനിതയാണ് ഷൈനി വിൽസൺ. രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി KM Beenamol. അപ്പോൾ ആർക്കാണ് കിട്ടിയത് രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം? KM Beenamol. Arjuna award നേടിയ ആദ്യ മലയാളി KC Elamma. അപ്പോൾ അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി KC Elamma. Asian ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ കേരള വനിതയാണ് MD Valsamma. അപ്പം ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ കേരള വനിത MD Valsamma. Lok Sabha അംഗമായ ആദ്യ കേരള വനിത ആനി മസ്ക്രീൻ. അപ്പോൾ ലോകസഭാ അംഗമായ ആദ്യ കേരള വനിതയാണ് ആനി മസ്ക്രീൻ. കേരള നിയമസഭയിലെ ആദ്യത്തെ വനിതാ പ്രോടേം സ്പീക്കർ റോസമ്മ പുന്നൂസ്. കേരള നിയമസഭയിലെ ആദ്യ വനിതാ പ്രോടേം സ്പീക്കറാണ് റോസമ്മ പുന്നൂസ്. കേരള വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സണാണ് സുഗതകുമാരി. അപ്പോൾ കേരള വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സണാണ് സുഗതകുമാരി. കേരളത്തിലെ ആദ്യ വനിതാ ചീഫ് സെക്രട്ടറി പത്മ രാമചന്ദ്രൻ. കേരളത്തിലെ ആദ്യ വനിതാ ചീഫ് സെക്രട്ടറി പത്മ രാമചന്ദ്രൻ. കേരളത്തിലെ ആദ്യ വനിതാ മേയർ ഹൈമവതി തായാട്ട്. അപ്പോൾ കേരളത്തിലെ ആദ്യ വനിതാ മേയർ ആരാണ്? ഹൈമവതി തായാട്ട്. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് സുജാത വി മനോഹർ. അപ്പോൾ കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് സുജാത വി മനോഹർ. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി അന്ന ചാണ്ടി. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി ആരാണ്? അന്ന ചാണ്ടി. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി വനിതയാണ് KK Usha. അപ്പോൾ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി വനിതയാണ് KK Usha. UN general അസംബ്ലിയിൽ മലയാളത്തിൽ പ്രഭാഷണം നടത്തിയ ആദ്യ വനിതയാണ് മാതാ അമൃതാനന്ദമയി. UN general അസംബ്ലിയിൽ മലയാളത്തിൽ പ്രഭാഷണം നടത്തിയ ആദ്യ വനിതയാണ് മാതാ അമൃതാനന്ദമയി. കേരളത്തിലെ ആദ്യ വനിതാ DGP R Sreelekha, 2020-ലെയാണ്. കേരളത്തിലെ ആദ്യ വനിതാ DGP R Sreelekha 2020. അപ്പോൾ ഒളിമ്പിക്സ് സെമി ഫൈനലിലെത്തിയ ആദ്യ കേരള വനിതയാണ് ഷൈനി വിൽസൺ. രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി KM Beenamol. Arjuna award നേടിയ ആദ്യ മലയാളി KC Elamma. Asian ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ കേരള വനിതയാണ് MD Valsamma. Lok Sabha അംഗമായ ആദ്യ കേരള വനിതയാണ് ആനി മസ്ക്രീൻ. കേരള നിയമസഭയിലെ ആദ്യ വനിതാ പ്രോടൈം സ്പീക്കറാണ് റോസമ്മ പുന്നൂസ്. കേരള വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ സുഗതകുമാരി. കേരളത്തിലെ ആദ്യ വനിതാ ചീഫ് സെക്രട്ടറി പത്മ രാമചന്ദ്രൻ. കേരളത്തിലെ ആദ്യ വനിതാ മേയർ ഹൈമവതി തായാട്ട്. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് സുജാത വി മനോഹർ. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി അന്ന ചാണ്ടി. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി വനിത KK Usha. UN general അസംബ്ലിയിൽ മലയാളത്തിൽ പ്രഭാഷണം നടത്തിയ ആദ്യ വനിത മാതാ അമൃതാനന്ദമയി. കേരളത്തിലെ ആദ്യ വനിതാ DGP R Sreelekha 2020-ൽ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ക്ലാസ്സിൽ വരെ കാണുന്നവരേക്കും thank.